മഴക്കാലം തുടങ്ങി, കൂടെ പനിയും. ഇതിലേറ്റവും അപകടകാരിയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായൊരു പനിയാണ് ഡെങ്കിപ്പനി. എല്ലാ പനികളും ഡെങ്കിപ്പനി അല്ല. പിന്നെ എങ്ങനെ ഡെങ്കിപ്പനി പ്രത്യേകം തിരിച്ചറിയാം? ഞാൻ Dr.Jishamary, homeo ഡോക്ടറാണ്. കൊതുക് പരത്തുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി ഉള്ള ഒരാളെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ അയാളിലുള്ള രോഗകാരണമായ വൈറസ് കൊതുകിലേക്ക് പ്രവേശിക്കുകയായി. പിന്നീട് ആ കൊതുക് മറ്റൊരാളെ കടിക്കുമ്പോൾ ഈ വൈറസ് ആരോഗ്യമുള്ള അയാളിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറിയിട്ട് 3 ദിവസം മുതൽ 14 ദിവസത്തിനുള്ളിൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, കടിച്ച അന്ന് തന്നെയല്ല അസുഖം വരുന്നത്, മറിച്ച് 14 ദിവസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും പനി വന്നാൽ മതി. ഡെങ്കിപ്പനി അങ്ങനെ നമുക്ക് വരുന്നു. ബ്രേക്ക് ബോൺ ഫീവർ എന്നൊരു ഓമന പേരുണ്ട് ഡെങ്കിപ്പനിക്ക്. അതായത് പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷണം ശക്തമായ ശരീരവേദനയാണ്, എല്ലുകൾ നുറുങ്ങുന്ന വേദന. പനിയോടൊപ്പം തന്നെ എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങുന്ന പോലെയുള്ള വേദന ഉണ്ടായിരിക്കും. മിക്കവാറും മുതിർന്ന ആളുകളൊക്കെ കരച്ചിലാണ് വേദന കൊണ്ട്. യുവാക്കളും മുതിർന്നവരുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പനിയാണിത്. ശക്തമായ തലവേദനയും ഇതിൻ്റെ കൂടെ ഉണ്ടാകും. തല പൊട്ടിപ്പൊളിയുന്ന പോലെയുള്ള വേദനയാണ്, പെട്ടെന്നാണ് തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ കണ്ണുകളുടെ പുറകിലായിട്ട് തീക്ഷ്ണമായ വേദന അനുഭവപ്പെടും. കണ്ണുകളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് വേദനയായിരിക്കും, അതിഭയങ്കരമായ വേദന. ശരീരത്തിൽ അവിടെ ഇവിടെയായിട്ട് ചൊറിഞ്ഞു തടിച്ചിട്ട് കാണപ്പെടും. അതെല്ലാവരിലും ഉണ്ടാവണമെന്നില്ല. ജലദോഷമോ തുമ്മലോ കഫക്കെട്ടോ ചുമയോ സാധാരണയായി ഇതിനോടൊപ്പം കാണാറില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചികിത്സ യഥാസമയം കിട്ടാതെ മൂർച്ഛിക്കുകയാണെങ്കിൽ ശക്തമായ വയറുവേദനയും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടാൻ തുടങ്ങും. അതോടൊപ്പം രക്തത്തിലെ കൗണ്ട് ക്രമാതീതമായിട്ട് കുറയുന്നു. മൂക്കിൽ നിന്നും മോണയിൽ നിന്നും ശരീരത്തിന്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകാൻ തുടങ്ങുന്നു. പിന്നെ ഛർദ്ദിക്കാൻ പറ്റില്ലായി, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ശരീരത്തിലെ ജലാംശം കുറഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടാകും. തൽഫലമായിട്ട് രോഗി പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. ഇങ്ങനെയാണ് ഡെങ്കിപ്പനിയെ മറ്റു പനികളിൽ നിന്നും നമുക്ക് കറക്റ്റായിട്ട് വേർതിരിച്ചറിയുവാൻ കഴിയുന്നത്. ഡെങ്കിപ്പനി ഡയഗ്നോസ് ചെയ്യാനായിട്ട് ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ബ്ലഡിലെ കൗണ്ടിന് വ്യത്യാസം വരണം എന്നുണ്ടെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ സാധാരണയായിട്ട് ബ്ലഡ് കൗണ്ടിൽ വ്യത്യാസം കാണിക്കാറുള്ളൂ. പക്ഷേ നമുക്ക് ഡെങ്കിപ്പനി കൃത്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് വഴിയായിട്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. ഈ പറഞ്ഞ വിവരങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ആരോഗ്യ വിഷയവുമായിട്ട് കണ്ടുമുട്ടുന്നതുവരെ സൈനിങ് ഓഫ് Dr.Jishamary.